ആ ഡ്രൈവറിനോടൊന്ന് ഇറങ്ങി നോക്കാൻ പറ.
അംബ്രോസേ.
എടാ, അതേ, ഞാൻ അവളോട് വിളിച്ച് പറഞ്ഞായിരുന്നു പണിക്ക് വന്ന ബോട്ടിൽ നീ ഉണ്ടെന്ന്. അപ്പം അവളാ പറഞ്ഞു നിന്നോട് വന്നു സംസാരിക്കാൻ, ക്ഷമിക്കാൻ പറഞ്ഞു. ഒരു കൊച്ചൊക്കെ ആയതാണ്, അലസിപ്പോയി. കുറേ കരഞ്ഞു. അവൾ ഒറ്റയ്ക്കൊരു മുറിയിൽ അടച്ചിട്ട് ഇരിപ്പായിരുന്നു. ആ ശരിയാവും. ഇനി എന്തെങ്കിലുമൊക്കെ നിന്റെ മനസ്സിൽ ഞങ്ങളോടുണ്ടെങ്കിൽ നീ ഞങ്ങളോടങ്ങ് ക്ഷമിച്ചേര്. കാലം ഇത്രയൊക്കെ ആയില്ലടാ.
നീ ഇത് എന്ത് മരുന്നാണ് ഇതിങ്ങനെ വയറിട്ട് ചവയ്ക്കുന്നത്? തുപ്പി കളയത്. എന്നിട്ട് പോയി ബോട്ടിട്.
നീ എന്തിനാണ് ഈ ഫുൾ ടൈം ബീഡി വലിച്ചോണ്ട് നടക്കുന്നത്? ആദ്യം അതങ്ങോട്ട് നിർത്തടാ.